ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു മുളക് രസത്തിൻ്റെ റെസിപ്പി കണ്ടാലോ? അതിനുവേണ്ടി കുറച്ച് വറ്റൽ മുളക് അതിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ട് കഴുകി തോല് കളഞ്ഞ് വൃത്തിയാക്കി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് എടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് മാത്രമല്ല, മുളക് നമുക്ക് നമ്മുടെ അടുപ്പിലെ ചൂടിനകത്ത്, അതായത് കനലിനകത്ത് നമുക്ക് മുളക് ഒന്ന് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്രാവശ്യം നമ്മുടെ എണ്ണയ്ക്കകത്താണ് വഴറ്റുന്നത് കേട്ടോ. ഇത് രണ്ട് രീതിയിലും ചെയ്യും. ഇത് ഞങ്ങളുടെ അമ്മ, എൻ്റെ അമ്മ ഉണ്ടാക്കിയത് കണ്ടിട്ടുണ്ട് ഞാൻ. അമ്മയാണ് എനിക്ക് ഇത് പഠിപ്പിച്ചത്. നമ്മൾ സാധാ തക്കാളി രസം വെക്കുന്നതിനേക്കാളൊക്കെ ഇരട്ടി ടേസ്റ്റാണിത്. അപ്പോൾ ഇതാണെങ്കിൽ എൻ്റെ അടുത്ത് ഞാൻ ഇന്നലെ ഒരു പുളിങ്കറിയുടെ ഇട്ടപ്പം എൻ്റെ അടുത്ത് നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ ചോദിച്ചതാണ് എൻ്റെ റെസിപ്പി ഇടാൻ, അതുകൊണ്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മുളകെല്ലാം വറുത്ത് അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയും കൊച്ചുള്ളിയും കൂടെ നമ്മളൊന്ന് വാട്ടി കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. പിന്നെ ഇതിനകത്ത് വറ്റൽമുളക് ഇടാത്തത്, വറ്റൽമുളക് വേണമെങ്കിൽ കടുക് വറക്കാൻ ഉപയോഗിക്കാം, പക്ഷേ അത് നമ്മളിതിനകത്ത് തന്നെ ഞെവിടി ചേർക്കുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യം പ്രത്യേകിച്ചില്ല, ഇത് രണ്ടും മതി. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ മുളക് എടുത്ത് ഒരു വെള്ളത്തിനകത്താണ് ഞാൻ ഇട്ട് വെച്ചത്. അത് കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെവിടണം. നന്നായിട്ട് ഞെവിടി തന്നെ എടുക്കണം കേട്ടോ. ആ മുളകിൻ്റെ ആ സത്തെല്ലാം ആ വെള്ളത്തിനകത്ത് നന്നായിട്ട് പിടിക്കണേ. അതുകൊണ്ടാണ് പറഞ്ഞത് വറ്റൽമുളക് നമ്മൾ എടുക്കുമ്പം നമ്മളത് മൂപ്പിക്കുമ്പം നന്നായിട്ട് മൂത്ത് വരണം, അല്ലെങ്കിൽ നമുക്കങ്ങനെ ആ ഒരു പരുവത്തിൽ കിട്ടത്തില്ല. അപ്പം ഞാനത് ആ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഞെവിടി ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ മൂപ്പിച്ച് വെച്ചേക്കുന്നത് അപ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ ഒരു പരുവാവും. അതിനകത്തോട്ട് നമ്മൾ ഈ കലക്കി വെച്ചേക്കുന്ന വറ്റൽമുളകിൻ്റെ ആ രസം അങ്ങോട്ടൊഴിച്ച് നമ്മൾ ആവശ്യത്തിനുള്ള പുളിയും കൂടി ഇടണം. ഞാൻ കുറച്ചധികം പുളി ചേർക്കുന്നുണ്ട്, കാരണം എന്നാൽ ആ എരിയൊന്നും നമ്മളെ ആ സമമായിട്ട് നിൽക്കത്തുള്ളൂ. എന്നിട്ട് അതുകൂടി ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്, പുളിവെള്ളവും കൂടി. എന്നിട്ട് ഇത് നമ്മൾ നല്ല തീയിലിട്ടിട്ട് ഒരു 10 മിനിറ്റോളം നമ്മൾ തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് കായം, ഇതും കുറച്ച് ഉപ്പൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിള വരുമ്പോഴത്തേനും നമ്മൾ ഒന്ന് ഒരു 15-20 മിനിറ്റോളം, ഒരു 15 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വറ്റൽമുളക് രസം റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാണേ. നിങ്ങളൊരു വട്ടം ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ കണ്ടോ, നമ്മുടെ മുളക് രസം എല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
നമ്മളില്ല സബ്സ്ക്രൈബ് ലൈക്ക് സേവനം. Bye.
അത് തന്നെ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ശരി, ബൈ ബൈ, സി യു. അടുത്ത വീഡിയോയിൽ കാണാം.
അത്.